Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു നല്ലൊരു കട്ട് വർക്കാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ഷോളിൽ ചെയ്യാം, നമ്മുടെ സ്ലീവിൽ ചെയ്യാം, പാൻസിൻ്റെ ബോട്ടം ഭാഗത്തെ, നമ്മുടെ ടോപ്പിൻ്റെ ബോട്ടം ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാമേ. അപ്പം നമുക്ക് ഏതാണോ നമ്മളുടെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ടുള്ള ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ നിവർത്തി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കറക്റ്റ് വിട്ത്ത് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ടുള്ള ഒരു ബക്രമാണ് എടുത്തിരിക്കുന്നത്, അതായത് ഇൻ്റർഫേസിങ്. അതിനെ നമ്മളിപ്പോൾ 2.5 ഇഞ്ചാണ് വിട്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു അടപ്പോ അല്ലെങ്കിൽ എന്ത് റൗണ്ട് ഷേപ്പ് വരുന്നത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മളിപ്പോൾ 1.5 ഇഞ്ചോളമാണ് വിട്ത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ നമ്മളുടെ പാകത്തിനുള്ള അടപ്പെടുക്കുക. എന്നിട്ട് ഇതുപോലെ കൊടുക്കുകയാണ്. 1.5 ഇഞ്ചാണ് കുറച്ചുകൂടെ ക്യൂട്ടായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. എന്നിട്ട് നമുക്ക് ഈ സ്റ്റാർച്ച് ഇല്ലാത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്നിനെ ഒന്ന് ഇങ്ങനെ മുട്ടിച്ച് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഇതിൻ്റെ കറക്റ്റ് അളവിൽ ഇതുപോലെ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു നല്ല ഡിസൈനാണ്. നമുക്ക് സ്ലീവിലൊക്കെ ചെയ്തെടുത്താൽ നെക്കിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവേ. നമ്മളിപ്പം ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി സ്റ്റാർച്ചുള്ള ഭാഗം അയൺ ചെയ്ത് നമ്മൾ കൊടുക്കണേ. അതിന് മുന്നായിട്ട് നമ്മളുടെ ഈ വീലുണ്ടല്ലോ, നമ്മൾ നൂല് ചുറ്റി കൊടുക്കുന്നത്, അത് കറക്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിൽ വെക്കണേ. റൗണ്ടിൽ വെച്ച് കൊടുക്കാനായിട്ട് പ്രയാസമുണ്ടെങ്കിൽ ഇതുപോലൊരു കറക്റ്റ് ടിപ്സ് എടുക്കാവേ. നമ്മളൊരു ഇൻറ്റു ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കി നമ്മൾ ഈ വീല് വെച്ച് കൊടുത്താൽ മതിയേ. ബോബൻ കേസിലിടുന്ന വീലാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഇൻറ്റുവിന് പകരം ഇതുപോലെ നമ്മൾ പ്ലസ് ഇട്ട് കൊടുത്തിട്ടാണെങ്കിലും കറക്റ്റ് സെൻറ്റർ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് സെൻറ്റർ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ടിപ്സാണ്. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ഈ വീല് ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കകത്തൊരു ചെറിയ റൗണ്ടൂടെ വരുവേ. ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്ന ഡിസൈൻ നമ്മൾ ഇനിയും ഇതിൻ്റെ സൈഡ് ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഈ കോർണർ നമ്മൾ സെപ്പറേറ്റ് ആക്കണ്ട, അതിൻ്റെ ആ ഒരു സൈഡ് ഇങ്ങനെ വന്ന് നമ്മൾ ഈ ഷേപ്പിൽ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ റൗണ്ട് എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതേ ഷേപ്പ് കിട്ടണേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, Thread and Touch എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൂടെ ഉള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള പല പല ഡിസൈൻസൊക്കെ ഇടാവേ. അപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പം കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സ്റ്റാർച്ചുള്ള ഭാഗം ഇങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ തീർത്തും കുനുകുനാന്ന് നല്ല തൊട്ടടുത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ ആകവശത്ത് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ റൗണ്ടിലും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെയാണ്. തൊട്ടടുത്തടുത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് തിരിച്ച് മടക്കുമ്പം റൗണ്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മളിങ്ങനെ ഫാബ്രിക് ഗ്ലൂ ഏത് ടൈപ്പ് ഗ്ലൂ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവേ. എന്നിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇരുന്നില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ പുറത്തുകൂടി ഒന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ഭാഗം ലഭിക്കുവേ. ഇങ്ങനെ നമുക്കിപ്പം ലഭിക്കും. ഇനി നമ്മളൊരല്പം സീം അലവൻസ് ഇട്ട് ഒന്ന് മടക്കി കൊടുക്കാവുന്ന രീതിയിലിട്ട് ബാക്കി ഭാഗങ്ങൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി ഇവിടെയും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ പശ തേക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡും ഇതുപോലെ നമ്മൾ അകത്തേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും മടക്കി കൊടുത്ത് കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഇവിടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. അത് നമ്മൾ തേക്കുന്ന ഗ്ലൂവിൻ്റെ അനുസരിച്ചിരിക്കുവേ. ചിലപ്പം ചില ക്ലോത്തിലേക്ക് എല്ലാ ഗ്ലൂ ഒന്നും പിടിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് നെറ്റിൻ്റെ ഫാബ്രിക്കോ ഓർഗൻസ ഫാബ്രിക്കോ എടുക്കുക. അതിനുശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിപ്പം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലത്തെ ആങ്കറിൻ്റെ സാധാ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടിയ ത്രെഡും വാങ്ങിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം പോലെ. നമ്മളിപ്പം നോർമൽ ത്രെഡാണ് ഇതുപോലെ നമ്മുടെ ഈ വീലിലേക്ക് നമ്മൾ കൈകൊണ്ട് ചുറ്റി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ചുറ്റി ഇങ്ങനെ ഒരല്പം നീളം ഇട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ബോബൻ കേസിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിനുള്ളിലേക്കിട്ട് നമ്മൾ ഇവിടേക്ക് ഈ ഒരു ത്രെഡ് ഇടുന്നു. മുകൾ ഭാഗത്ത് നമ്മൾ സാധാ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ സാധാ ത്രെഡ് നമ്മളിട്ട് ഇതുപോലെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ക്ലോത്തിനെ നമ്മളുടെ ആ ഒരു ഇട്ട് കൊടുത്തിരിക്കുന്ന ത്രെഡ് അടിയിൽ വരേണ്ടത് കൊണ്ട് നമ്മളിങ്ങനെ നല്ല വശം അടിയിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അടുത്ത സൈഡിൻ്റെ മുകളിൽ കൂടി വന്ന് വീണ്ടും ഇങ്ങനെ നമ്മൾ അടുത്ത സൈഡ് വഴി ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് വളരെ സ്ലോയിൽ, നമ്മൾ ആ ഷേപ്പ് മാറാത്ത രീതിയിൽ വളരെ സ്ലോയിൽ ചെയ്തെടുക്കണേ. നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നു എന്നേ ഉള്ളൂ. വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡിൽ തുടങ്ങി അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ നമ്മളിങ്ങനെ ഒരേ രീതിയിൽ നമ്മളൊരു എസ് പോലെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ താഴെയും മുകളിലുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടുമേ.
സൈഡ് ഫുൾ ആ റൗണ്ട് വരുന്ന രീതിയിലാണ് ഇങ്ങനെ നമ്മൾ രണ്ട് വശവും ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമ്മളുടെ ഈ ഉൾഭാഗത്ത് അകത്തെ ആ റൗണ്ടിൻ്റെ സൈഡ് വഴിയും നമ്മളിതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ആ റൗണ്ട് ഷേപ്പ് പോകാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണേ. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാ ഓരോരോ ആ കോളങ്ങളും ഇതുപോലെ റൗണ്ട് ഇങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ നീണ്ടു നിൽക്കുന്നത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി സോൾഡറിങ് അയൺ ഉപയോഗിച്ച് നന്നായിട്ട് നമ്മളിതിൻ്റെ സൈഡുകൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണേ, നമ്മുടെ കൈകളിലേക്കൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല, വളരെ ഹീറ്റായിട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷവും സൈഡുകൾ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നൂലുകളൊക്കെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒന്ന് നമ്മൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിട്ടാൽ മാത്രം മതി. നല്ല നീറ്റായിട്ട് നമുക്ക് ഈ സൈഡുകളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ കിട്ടുവേ. ഇതിൻ്റെ ഉൾവശവും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് നീറ്റായിട്ട് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ സൈഡിൽ കൈത്തയ്യലാണ് നമ്മളിങ്ങനെ മടക്കി ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലീവിനെ നമ്മളുടെ ഷോളിൻ്റെ സൈഡുകളിലെ ബോട്ടം ഭാഗത്തൊക്കെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, നമ്മളുടെ ചാനലൊന്ന് എപ്പോഴും സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.